അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നല്ലൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നിരന്തരമായി എന്നെ വിളിക്കുന്നവരും എൻ്റെ കൂടെ ചങ്ങാത്തം കൂടുന്നവരുടെയും പ്രധാനമായി കേൾക്കുന്ന ഒരു കാര്യമാണ് എന്നോട്, ഉസ്താദെ എന്നെ അദ്ദേഹം ചതിച്ചു, അല്ലെങ്കിൽ അയാളോട് കൂടി നടന്നപ്പോൾ എന്നെ പറ്റിച്ചു എന്നൊക്കെ പലതര വിഷമങ്ങൾ പറയാറുണ്ട്. ഉസ്താദെ, നമ്മൾ എന്ത് കാര്യം നല്ല കാര്യം ചെയ്താലും പുള്ളിയെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, എന്നെ ചതിച്ചു, എന്നെ പ്രയാസപ്പെടുത്തി, എന്നെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ ഉള്ള നാല് തരം ആൾക്കാരെക്കുറിച്ച് പറയാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ വിചാരിച്ചു. അങ്ങനെയുള്ള നാല് പേരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം പറയാം അല്ലേ? ഈ സ്ക്രീനിൽ കാണുന്ന ഒന്നാമത്തെ കാര്യം, നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? മാറി നിൽക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളൊരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ ഇറങ്ങുകയോ ചെയ്യുമ്പോൾ നമുക്കും ചുറ്റും കൂടെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളാവട്ടെ, നമ്മളുടെ ഒറ്റ ബന്ധുക്കളാവട്ടെ, അവർ നമുക്കൊരു വാല്യൂവും നൽകാതെ വരുന്ന ഒരു സാഹചര്യം നമുക്ക് മിക്കവാറും ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ? അതെ, നമുക്കൊരു വാല്യൂവും തരാത്ത ആൾക്കാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? മാറി നിൽക്കുക. അതാണ് ഏറ്റവും ഉചിതമായ കാര്യം. അവരുടെ മുന്നിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും അവരെന്ത് ചെയ്യില്ല, അവരൊരു വാല്യൂവും നമുക്ക് നൽകില്ല. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അടുത്തത് രണ്ടാമത്തെ കാര്യം, നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് നമ്മൾ വേർപിരിഞ്ഞ് നിൽക്കണം. അതായത് നമ്മൾ വിട്ടു നിൽക്കുക, ഒരകൽച്ച കാണിക്കുക. അവരുടെ സ്വാർത്ഥതയ്ക്കും അവരുടെ വിജയത്തിനു വേണ്ടി മാത്രം കള്ളം പറയുന്ന ആൾക്കാരുണ്ടാവും. അവരോട് കൂടി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുകൂടി മുമ്പോട്ട് പോകാൻ പാടുള്ളതല്ല. ചിലപ്പോൾ നിസ്സാര കാര്യമാകാം. കളവ് പറയാൻ അനുവദിച്ചിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ നമുക്ക് പഠിച്ചു പോയിട്ടുള്ളതാണ്. ആ കളവ് പറയാൻ നമുക്ക് ഇസ്ലാം നമുക്ക് അനുവദിച്ചിട്ടുള്ള രണ്ട് സ്ഥലങ്ങളെക്കുറിച്ച് വിശദമായി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കളവിനെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയല്ല കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കാര്യം, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരുണ്ട്. അതായത് ഒരാവശ്യം വരുമ്പോൾ ആ ആവശ്യം നേടുവാൻ വേണ്ടി മാത്രം നമ്മളെ സമീപിക്കുകയും ആ ആവശ്യം കഴിയുമ്പോൾ നമ്മളെ ഒഴിവാക്കുകയും ചെയ്യുന്നവരുണ്ട്. പണ്ടുള്ളവർ ഒരു പറയുന്നത് പോലെ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് ഒരാവശ്യം വരുമ്പോൾ ആ ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തി നമ്മളോട് സ്നേഹം കാണിക്കുകയും പരിചയം. അപ്പോഴായിരിക്കും അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പോലും ചിലപ്പോൾ അപ്പോഴായിരിക്കും അവർ നമ്മളെ ഓർക്കുക. അങ്ങനെയുള്ളവർ, അതായത് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ ഓർക്കുന്ന ആൾക്കാരില്ലേ, അവരിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക, അതാണ് വേണ്ടത്. നാലാമത്തതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം. അതായത് നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശത്രുവായിരിക്കില്ല, ചിരിച്ചുകൊണ്ട് നമ്മുടെ തോളത്ത് കൈയിടുന്ന മിത്രങ്ങളായിരിക്കും അവർ. അതിനെയാണ് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മുടെ പരാജയം ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ, അവരെ നമ്മൾ തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. അവരാണ് നമ്മുടെ ഏറ്റവും വലിയ അപകടകരമായ ബന്ധം. നമ്മുടെ മുന്നിൽ ചിരിക്കുകയും നമ്മുടെ പുറകിൽ നമ്മുടെ വീഴ്ചയെ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ. അവരെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരാ, വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ നാലാമത്തെ ആളിനെക്കുറിച്ച് ഇൻഷാ അല്ലാ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഉസ്താദെ അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ. ഇൻഷാ അല്ലാ അവർക്ക് വേണ്ടിയിട്ടൊരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഒരു സബ്ജക്റ്റായിട്ട് തന്നെ എടുത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.